ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഇനി ഒരു ജന്മം കൂടി. ഈ വരികൾ പാടാത്ത മലയാളികളുണ്ടോ? കാണില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അനശ്വരനായ കവി വയലാർ രാമവർമ്മയുടെ ഓർമ്മകൾക്ക് ഇന്ന് 50 വയസ്സ്. മലയാള സിനിമാ ഗാനശാഖയെ ജനകീയമാക്കിയതിൽ വയലാറിന്റെ പങ്ക് എല്ലാ കാലവും ഓർത്തുവെക്കപ്പെടേണ്ടതാണ്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം.
പ്രകൃതിയെ ഇതുപോലെ വർണ്ണിച്ച ഗാനരചയിതാവ് മലയാളത്തിൽ വേറെ ഉണ്ടാകില്ല. 600ഓളം ഗാനങ്ങളാണ് വയലാർ മലയാളത്തിന് സമ്മാനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ വയലാർ ഗ്രാമത്തിൽ 1928 മാർച്ച് 25-ന് ജനനം. അച്ഛൻ വെള്ളാരപ്പള്ളി കേരളവർമ്മ, അമ്മ വയലാർ രാഘവപ്പറമ്പിൽ അംബാലിക തമ്പുരാട്ടി. ബാല്യത്തിൽ തന്നെ കവിതാരചനയോടായിരുന്നു താൽപ്പര്യം. അകലെ പ്രഭാതമുണ്ടോ എന്ന് പ്രവാചകന്മാരോട് കവി ചോദിച്ചു.
പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ?
വയലാർ രചിച്ച ഭക്തിഗാനങ്ങളും ജനകീയ ശ്രദ്ധ നേടി. പിന്നീടുള്ള കാലം അത് ജനങ്ങൾ ഏറ്റുപാടി.
വിഷ്ണുവും നീ, ശിവനും നീ, ശ്രീമുരുകനും നീ, പരാശക്തിയും നീ, ബുദ്ധനും നീ, അയ്യപ്പ സ്വാമി. കാലവും നീ, പ്രകൃതിയും നീ, കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി.
വയലാറിന്റെ അമ്മാവൻ നിത്യവും രാവിലെ ഭാഗവതം വായിപ്പിക്കും. ഉച്ചാരണശുദ്ധിയോടും അർത്ഥബോധത്തോടും കൂടി ഈണത്തിലുള്ള വായന പിൽക്കാലത്ത് വയലാറിനെ മലയാളത്തിൽ കുറിച്ചിടുന്നതിനോളം എത്തിച്ചു. ബാല്യകാലത്ത് വലിയ ഈശ്വരഭക്തനായിരുന്നു രാമവർമ്മ. മച്ചകത്തെ ഈശ്വരന്മാർക്ക് വിളക്കുവയ്ക്കാനും ആരാധന നടത്താനും കൂടുതൽ സമയം ചെലവഴിക്കും. 1975 ഒക്ടോബർ 27-ന് പുലർച്ചെ 4 മണിക്ക് 47-ാമത്തെ വയസ്സിലാണ് വയലാർ ഈ ലോകത്തോട് വിട പറയുന്നത്.
ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാമിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ.
ന്യൂസ് ഡെസ്ക് ജനം.